മലപ്പുറം ജില്ലയുടെ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയ ഭൂപ്രദേശമാണ് എടയൂർ. സാമൂതിരിയുടെയും വള്ളുവനാട് രാജാക്കന്മാരുടെയും അധീന പ്രദേശങ്ങളുടെ ഇടയിൽ സ്വതന്ത്രമായി നിന്ന സ്ഥലമായതിനാലാണ് എടയൂർ എന്ന പേര് ലഭിച്ചതെന്ന് ചരിത്രം. എടയൂരിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ തേടി അറബികൾ വരെ കടൽ കടന്നെത്തിയിരുന്നു.
തെയ്യത്താരേ.
എടയൂരിൽ നിന്നും കർഷകർ സജീവമാണ്. ഭൗമസൂചികയിൽ ഇടം നേടിയ എടയൂർ മുളക് ഈ നാടിന്റെ പ്രശസ്തി മറ്റു പ്രദേശങ്ങളിലേക്കും എത്തിച്ചു. കാർഷിക മേഖലയിൽ സ്വന്തം മേൽവിലാസം നേടിയ മണ്ണായി അങ്ങനെ എടയൂർ മാറി. മണ്ണിൽ നിന്ന് പൊന്നുവിളയിക്കാൻ മടിയില്ലാത്ത കർഷകരും അവർക്ക് കരുത്തായി ഒരു പ്രാദേശിക ഭരണകൂടവും ചേർന്നപ്പോൾ എടയൂരിന്റെ വികസന ചരിത്രം പുതുക്കി എഴുതുകയായിരുന്നു.
ഞങ്ങളുടെ ഈ ഭരണകാലാവധിക്കുള്ളിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി വിഹിതത്തിന് പുറമെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകളും M L A M P ഫണ്ടുകളും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഫണ്ടുകളും പരമാവധി പ്രയോജനപ്പെടുത്തി പഞ്ചായത്തിൻ്റെ സേവന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഗുണകരമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ഉൽപാദന സേവന പശ്ചാത്തല മേഖലകളിൽ നൂതന പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചു വർഷക്കാലം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നാടിന് സമർപ്പിച്ചു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്.
മണ്ണിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന കർഷകരാണ് എടയൂരിന്റെ കരുത്ത്. ആ കർഷകർ എടയൂരിന്റെ മണ്ണിന് നൽകിയ സമ്മാനമാണ് എടയൂർ മുളകിന്റെ ഭൗമസൂചിക സർട്ടിഫിക്കറ്റ്. കർഷകർക്ക് മനം നിറയെ പ്രോത്സാഹനം നൽകുന്ന പഞ്ചായത്തിനു കൂടി അഭിമാനത്തോടെ അവകാശം പറ്റാവുന്ന നേട്ടമാണിത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടയൂർ ഗ്രാമപഞ്ചായത്ത് എടയൂരിലെ മുഴുവൻ വീടുകളിലേക്കും എടയൂർ മുളക് തൈകളും അതോടൊപ്പം ജൈവവളങ്ങളും വിതരണം ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും കൃഷി വ്യാപകമായി നല്ല വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുളക് കൃഷിക്ക് പുറമെ നെൽകൃഷി വികസനം, തെങ്ങ്, ഫലവൃക്ഷ, പച്ചക്കറി വികസനം എന്നിവയും ഈ കാലഘട്ടത്തിൽ സാധ്യമായി.
വീതിക്കസവുള്ള വീരാളി പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി.
ഇതിനു പുറമെ എടയൂരിന്റെ മണ്ണിൽ പൂക്കൃഷിയും വൻ വിജയമായി. ചിറകൾ നവീകരിച്ചും കുളങ്ങൾ നിർമ്മിച്ചും നവീകരിച്ചും ജലവിതരണം സുഗമമാക്കി. കർഷകർക്ക് അർഹമായ സബ്സിഡികളും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കാനും പഞ്ചായത്ത് മുന്നിട്ടു നിന്നു. കാർഷിക ഇറിഗേഷൻ മേഖലകളിലായി രണ്ടര കോടി രൂപയ്ക്കടുത്താണ് പഞ്ചായത്ത് ചെലവിട്ടത്. മൂന്നര ലക്ഷം രൂപ ചെലവിൽ കൃഷി സംരക്ഷിക്കുന്നതിനായി സൗരവേലിയും പഞ്ചായത്ത് മുൻകൈയെടുത്ത് നിർമ്മിച്ചു.
തഴുകുന്ന കാറ്റിലോടൊഴുകി വന്നെത്തുന്ന പൂമണത്തിൻ ചിറകിലേറി തിരികെ ആ തിരുവോണമുറ്റമണയാ തൊടി.
അവശ്യ വിഭാഗങ്ങളെ കണ്ടെത്തി അവർക്ക് താങ്ങാകാൻ ഈ ഭരണസമിതി മുന്നിട്ടു നിന്നു. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിഞ്ഞവർക്ക് നിലവാരമുള്ള വീടും അതിദാരിദ്ര്യത്തിൽ കഴിഞ്ഞവർക്ക് കഷ്ടതയിൽ നിന്നുള്ള മോചനവും എടയൂർ പഞ്ചായത്ത് സാധ്യമാക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ പതിനഞ്ച് കോടി രൂപയോളമാണ് പഞ്ചായത്ത് വിവിധ ഫണ്ടുകളായി ചെലവിട്ടത്. ഈ തുക ഉപയോഗിച്ച് ഭവനരഹിതരായ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്കാണ് അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പി എം എ വൈ പദ്ധതി പ്രകാരം അൻപത്തിയെട്ട് പേർക്കും വീട് നിർമ്മിച്ചു നൽകി. ജീവിതം വഴിമുട്ടി നിന്ന പലർക്കും വെളിച്ചമേകാൻ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ പഞ്ചായത്തിന് സാധ്യമായി.
ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. ഉപ്പ ഇപ്പം മരിച്ച് രണ്ട് വർഷമായി. നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത് ഒരു ഒരു റൂമും ഒരു ചെറിയ സിറ്റ് ഔട്ടും അടുക്കളയും അടങ്ങിയ തേക്കാത്ത ഒരു ചെറിയ പെരയായിരുന്നു. അതും ഓടിട്ടൊരു വീടായിരുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ ചോർന്നൊലിച്ചിട്ടും നല്ല രീതിക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ എടയൂർ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു വീട് എത്തി നിൽക്കുന്നത്. നല്ല രീതിക്ക് അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് റെഡിയാക്കി തന്ന് വീട് അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾക്ക് ഈ ഒരു വീട് ഇത്രയും പെട്ടെന്ന് റെഡിയാക്കി തന്നത് അവർ.
അതിദരിദ്രർക്ക് സ്ഥലവും വീടും വാങ്ങി നൽകുന്നതിനും പഞ്ചായത്ത് മുൻകൈയെടുത്തു. അവരുടെ വീട് നന്നാക്കാനും ഭക്ഷ്യക്കിറ്റ് മരുന്നുൾപ്പെടെ വാങ്ങി നൽകാനും വിദ്യാർത്ഥികൾക്ക് പഠനസഹായം നൽകാനുമായി പതിനൊന്ന് ലക്ഷത്തോളം രൂപയാണ് പഞ്ചായത്ത് ചെലവിട്ടത്.
ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം എനിക്ക് കുട്ടികളായിട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ ഭരണസമിതി മുന്നോട്ട് വന്നിട്ട് അതിദരിദ്ര കുടുംബത്തിൻ്റെ ലിസ്റ്റിൽപ്പെടുത്തി ഞങ്ങൾക്ക് ഒരു വീടിനുള്ള സഹായങ്ങൾ ചെയ്തു തന്നു. പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ പാസ്സാക്കി. ബാക്കി നാട്ടുകാരുടെ സഹായത്തോട് കൂടിയിട്ട് ഒരു വീട് ആക്കി തന്നു.
രണ്ടാം കോവിഡിന്റെ കാലത്താണ് ഭരണസമിതി പഞ്ചായത്തിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്നത്. പഞ്ചായത്തിലെ ഓരോ അംഗങ്ങളും വീടുകൾ വാർ റൂമുകളാക്കിയാണ് മഹാവ്യാധിയെ പ്രതിരോധിച്ചത്. ആവശ്യക്കാർക്കെല്ലാം ഭക്ഷണം അവരുടെ സ്ഥലങ്ങളിലെത്തിച്ചു. സ്കൂളുകൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം സുഗമമാക്കാനുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കി. ഇതിനെല്ലാം പുറമെ സ്വന്തമായൊരു ആംബുലൻസ് സർവീസ് കൂടി ഈ ഭരണസമിതി ആരംഭിച്ചു. ആരോഗ്യ സംരക്ഷണം അടിയന്തര സാഹചര്യത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന ഭരണസമിതി എന്ന നിലയിൽ ആരോഗ്യമുള്ള എടയൂർ എന്നത് സ്വപ്ന പദ്ധതിയായിരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികൾ, സബ് സെന്ററുകൾ എന്നിവയിലൂടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ഉദ്യമം പഞ്ചായത്ത് ഏറ്റെടുത്തു. ആശുപത്രികളുടെ നവീകരണം, മരുന്ന് വിതരണത്തിനാവശ്യമായ ഫണ്ട് നൽകൽ തുടങ്ങി വിവിധ പദ്ധതികളിലൂടെ മികച്ച ചികിത്സാ സൗകര്യമാണ് ഇന്ന് എടയൂർ ജനങ്ങൾക്ക് നൽകുന്നത്. ഇതിനു പുറമെ മികച്ച ലാബ് സൗകര്യമൊരുക്കി സ്വകാര്യ മേഖലയിലെ ചൂഷണത്തിൽ നിന്നും ജനങ്ങൾക്ക് മോചനം നൽകി. ഗർഭിണികൾ, ശിശുക്കൾ എന്നിവർക്കും എല്ലാവിധ ചികിത്സാ ആരോഗ്യ പാക്കേജുകളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലും പഞ്ചായത്ത് മുൻകൈയെടുത്തും ലഭ്യമാക്കി. വിവിധ പാലിയേറ്റീവ് പദ്ധതികളും പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ നടന്നുവരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വനിതകൾക്കായി ഓപ്പൺ ജിമ്മും ആരംഭിക്കുന്നുണ്ട്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ആയുർവേദ ഡിസ്പെൻസറിയിലും ഹോമിയോ ഡിസ്പെൻസറിയിലും നവീകരണ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആവശ്യമായ മരുന്നുകൾക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ആരോഗ്യരംഗത്ത് നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികൾ നിങ്ങളുടെ സഹകരണവും സഹായവും ലഭിച്ചതിൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
വിദ്യാഭ്യാസ മേഖലയിലും ശക്തമായ മുന്നേറ്റമാണ് എടയൂർ സാധ്യമാക്കിയത്. മുഖമിനുക്കിയ സർക്കാർ ലോവർ പ്രൈമറി സ്കൂളുകൾ വിദ്യാർത്ഥികൾക്ക് മികച്ച സൗകര്യമാണ് നൽകുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യം ഉയർത്തുന്നതിന് ഒപ്പം തന്നെ ഭൗതിക നിലവാരം ഉയർത്തുന്നതിനുള്ള പദ്ധതികളും പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും പത്രവും ലഭ്യമാക്കി. കൂടാതെ ജലാശയങ്ങളിൽ വീണുള്ള അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നീന്തൽ പരിശീലനം നൽകി. ഒപ്പം യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. എഡ്യു ഊര് എന്ന പേരിൽ നടപ്പിലാക്കിയ പഞ്ചായത്തിന്റെ സ്വന്തം പദ്ധതി എടയൂരിന് കുതിപ്പ് നൽകുന്നതായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. ഇതിനെല്ലാം പുറമെ എയ്ഡഡ് എൽ പി സ്കൂളുകളുടെ ഭൗതിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പഞ്ചായത്ത് മുന്നിട്ടിറങ്ങി. ഭിന്നശേഷിക്കാർക്കും കാരുണ്യത്തിന്റെ കരം നീട്ടി ഭരണസമിതി. അവരുടെ അഭിമാന നേട്ടമായി സൂചിപ്പിക്കുന്നത് തന്നെ ബഡ് സ്കൂളിന് സ്വന്തമായി സ്ഥലം കണ്ടെത്തി നിർമ്മാണോദ്ഘാടനം നടത്താനായി എന്നതാണ്. ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന പദ്ധതി ഏതാനും നാൾക്കകം യാഥാർത്ഥ്യമാകും.
ഭരണസമിതിയിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വലിയൊരു ആഗ്രഹമായിരുന്നു നമുക്കൊരു ശിലാസ്ഥാപനം ബഡ്സ് റിഹാബ് സെന്ററും ബഡ്സ് സ്കൂളുമായിട്ട് വരിക എന്നുള്ളത്. അത് നമുക്ക് ഈ പൂർത്തീകരിക്കാൻ നമ്മളെ ഭരണസമിതിക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ എന്താണ് നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ് ഈ നടക്കുന്നത്.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് നിലവിലെ പരിമിതമായ സൗകര്യങ്ങളിൽ തന്നെ ആവശ്യമായ എല്ലാ സഹായവും പിന്തുണയും പഞ്ചായത്ത് നൽകുന്നുണ്ട്. ഭിന്നശേഷി സ്കോളർഷിപ്പ്, ഭിന്നശേഷി കലോത്സവം എന്നിവ മികച്ച രീതിയിൽ നടപ്പിലാക്കി.
ക്ഷേമകാര്യത്തിൽ മറ്റേതൊരു പഞ്ചായത്തിനേക്കാളും ഒരുപിടി മികച്ചു നിൽക്കണമെന്ന വാശിയിലായിരുന്നു എടയൂർ. ഭിന്നശേഷിക്കാരാണെങ്കിലും വയോജനങ്ങളാണെങ്കിലും പഞ്ചായത്തിന്റെ കരുതൽ അടുത്തറിഞ്ഞവരാണ്. വയോജനങ്ങൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, വിനോദയാത്ര എന്നിവയ്ക്ക് പുറമെ മികച്ച രീതിയിൽ വയോജന സംഗമവും നടത്തി പഞ്ചായത്ത്.
ഒരു ഭരണ സമിതിയെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലെ ഏറ്റവും ചേർത്ത് പിടിക്കേണ്ടതായ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾ എന്ന നിലക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി വിഭാഗക്കാർ, വിധവകൾ, സ്ത്രീകൾ, വയോജനങ്ങൾ, കുട്ടികൾ, അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങൾ, ആശ്രയ കുടുംബങ്ങൾ എന്നിങ്ങനെ പ്രത്യേകമായ പരിഗണനയും ശ്രദ്ധയും ലഭിക്കേണ്ട വിഭാഗങ്ങളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ടും അവർക്കാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കാവശ്യമായ ജനോപകാരപ്രദമായ ജനക്ഷേമകരമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്.
മുഖംമിനുക്കിയ അംഗനവാടികളാണ് എടയൂരിലെ കുരുന്നുകളെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ച് നയിക്കുന്നത്. സ്വന്തമായി ഭൂമി വാങ്ങിയും കെട്ടിടം നിർമ്മിച്ചും അംഗനവാടികൾ സ്മാർട്ടായ അഞ്ചു വർഷം കൂടിയാണ് കടന്നുപോയത്. മുപ്പത്തിനാല് അംഗനവാടികളിലും കുട്ടികൾക്ക് പോഷകാഹാര വിതരണം നടപ്പിലാക്കി. കുരുന്നുകളുടെ കലാവാസന പ്രോത്സാഹിപ്പിക്കാൻ കലോത്സവവും മികച്ച രീതിയിൽ ഇവിടെ നടന്നുവരുന്നു. അടിസ്ഥാന വികസന മേഖലയിലും കാതലായ മാറ്റങ്ങൾ കണ്ട വർഷങ്ങളാണ് കടന്നുപോയത്. ധാരാളം റോഡുകൾ നവീകരിക്കുന്നതിനൊപ്പം പഞ്ചായത്ത് കുളങ്ങളുടെ നവീകരണം ഈ ഭരണസമിതിക്ക് കീഴിൽ നടന്നു. റോഡ് നവീകരണത്തിൽ എടുത്തു പറയേണ്ടതാണ് കുടിവെള്ള പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡുകൾ നവീകരിച്ചത്. ജനങ്ങളുടെ ദുരിതമറിഞ്ഞ് പഞ്ചായത്ത് അധ്യക്ഷ തന്നെ ഡൽഹിയിൽ നേരിട്ട് പോയി കേന്ദ്രമന്ത്രിയെ കണ്ടാണ് റോഡ് നവീകരണത്തിനും ഫണ്ടും അനുമതിയും നേടിയത്. ഇതിനു പുറമെ വൈദ്യുത മേഖലയിലും ഒട്ടേറെ നവീകരണ പ്രവൃത്തികൾ ഈ കാലഘട്ടത്തിൽ നടന്നു. സ്ട്രീറ്റ് മെയിൻ സ്ഥാപിക്കലും സ്ട്രീറ്റ് ലൈറ്റ് പുതിയത് സ്ഥാപിക്കലും റിപ്പയറിംഗും മികച്ച രീതിയിൽ നടപ്പിലാക്കി. മൊത്തം ആറ് കോടിക്ക് മുകളിലുള്ള വികസനമാണ് അടിസ്ഥാന വികസനത്തിൽ നടപ്പായത്.
ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനു വേണ്ടിയും പുതിയ റോഡുകൾക്ക് വേണ്ടിയും ഫണ്ടുകൾ ലഭ്യമായ ഫണ്ടുകൾ വിലയിരുത്തിയിട്ടുണ്ട്. വൈദ്യുതി മേഖലയിൽ സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് വേണ്ടിയും പുതിയ ബൾബുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയും പഴയ ബൾബുകളുടെ നവീകരണത്തിന് വേണ്ടിയും ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്.
എടയൂർ ഈ കാലഘട്ടത്തിൽ സ്വന്തമാക്കിയ വൃത്തിയും എടുത്തു പറയേണ്ടതാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഹരിതകർമ്മസേനാ പ്രവർത്തനങ്ങളിലൊന്നിനാണ് പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. വിവിധ പദ്ധതികളിലായി ഒന്നര കോടി രൂപയ്ക്ക് മുകളിലാണ് മാലിന്യ സംസ്കരണം വിജയകരമാക്കാൻ പഞ്ചായത്ത് ചെലവിട്ടത്. മികച്ച സൗകര്യങ്ങളുള്ള എം സി എഫും മിനി എം സി എഫുകളും പ്രധാന ടൗണുകളിൽ കേന്ദ്രീകരിച്ചുള്ള വേസ്റ്റ് ബിന്നുകളും ബോട്ടിൽ ബൂത്തുകളും പഞ്ചായത്തിന്റെ വൃത്തി ഉറപ്പാക്കുന്നു. ഇതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് പരിസര ശുചിത്വത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനുള്ള നടപടികളും തുടരുന്നു. മികച്ച ലൈബ്രറികൾ പഞ്ചായത്തിന്റെ മുഖമുദ്രയാണ്. ഇവയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകിയും മറ്റു സൗകര്യങ്ങൾ ഒരുക്കിയും പല തലമുറകളെ അക്ഷരലോകത്തേക്ക് ചേർത്ത് പിടിക്കുകയാണ് എടയൂർ പഞ്ചായത്ത്. പഞ്ചായത്തിലെ സ്ത്രീകളുടെ സാമൂഹ്യവും സാമ്പത്തികവുമായ ഉന്നമനം നാടിന്റെ വികസനം ഉറപ്പാക്കുമെന്ന് ബോധ്യമുള്ള ഭരണസമിതിയായിരുന്നു എടയൂരിലേത്. വനിതകൾക്കായി ഈ ലക്ഷ്യം മുന്നിൽ കണ്ട് വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കിയത്. മുട്ടക്കോഴി വിതരണം, പശു ആട് വളർത്തൽ എന്നിവയിലൂടെ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള വനിതകൾക്ക് പുതിയൊരു വരുമാനമാർഗം തുറന്നുകൊടുത്തു. ഇതിനു പുറമെ സ്ത്രീ ആരോഗ്യം എന്ന ലക്ഷ്യത്തോടെ മെൻസ്ട്രുവൽ കപ്പ് വിതരണവും നടത്തി. പട്ടികജാതി പെൺകുട്ടികൾക്ക് വിവാഹസഹായം, വനിതാ ഹോട്ടൽ, പൂക്കൃഷി സംരംഭം എന്നീ മേഖലകളിലുള്ള വനിതകൾക്ക് ധനസഹായവും പഞ്ചായത്ത് സാധ്യമാക്കി. മൃഗസംരക്ഷണം മികച്ച രീതിയിൽ നടപ്പിലാക്കാനും പഞ്ചായത്ത് മുന്നിട്ടു നിന്നു. പശു, പോത്തുകുട്ടി, ആട്, കോഴി വളർത്തൽ എന്നിങ്ങനെ വിവിധ പദ്ധതികൾ പ്രോത്സാഹിപ്പിച്ചു. ക്ഷീര കർഷകർക്ക് പാൽ, കാലിത്തീറ്റ എന്നിവയ്ക്ക് സബ്സിഡി നൽകി.
പഞ്ചായത്ത് പോത്തിന് തരുമ്പോൾ തന്നിട്ട് നാല് മാസമായി. തരുന്ന സമയത്ത് നൂറ്റി ഇരുപത്തഞ്ച് കിലോനായിരുന്നു. ഇപ്പം അത് ഒരു നാനൂറ് കിലോ, മൊത്തം തൂക്കം ഒരു നാനൂറ് കിലോനായിട്ടുണ്ട് നാല് മാസം കഴിഞ്ഞ് തന്നിട്ട്. ഒരു വർഷം കഴിഞ്ഞേ ഞാൻ ഇതിന് പഞ്ചായത്തിൻ്റെ നിയമമാണ് ഒരു വർഷം കഴിഞ്ഞേ വിൽക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ ഞാൻ വിൽക്കുള്ളൂ.
പഞ്ചായത്തിലെ ഭൂരിഭാഗം വീടുകളിലേക്കും കുടിവെള്ളം ഉറപ്പാക്കാനായി എന്ന ചാരിതാർത്ഥ്യത്തിലൂടെയാണ് ഈ ഭരണസമിതി അവസാന ദിനങ്ങളിലേക്ക് അടുക്കുന്നത്. സാധ്യമല്ല എന്നേവരും കരുതിയ ഉയർന്ന പ്രദേശമായ താണിയപ്പൻകുന്നിൽ പ്രത്യേക താൽപര്യമെടുത്ത് ഈ ഭരണസമിതി വെള്ളമെത്തിച്ചു. നിലവിലെ വാട്ടർ ടാങ്ക് ഇരിക്കുന്ന പ്രദേശത്തേക്കാൾ ഉയർന്ന മേഖലയിലുള്ള ഇവിടെ പ്രത്യേക ശ്രമത്തിലൂടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവിട്ട് നൂറ്റിയൻപതോളം വീടുകളിൽ വെള്ളമെത്തിച്ചു. കുടിവെള്ളക്ഷാമം നേരിടുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള മാർഗവും പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. പാടവക്കിൽ വെള്ളം കണ്ടെത്തി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാണ് ശ്രമം നടത്തുന്നത്. യുവജനങ്ങളുടെ കായിക മാനസിക ഉന്മേഷം ലക്ഷ്യമിട്ടും ഒട്ടേറെ പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കി. ഇതിൽ പ്രധാനമായിരുന്നു ആറ് ലക്ഷത്തിനടുത്ത് ചെലവിട്ട് രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് നൽകിയ സ്പോർട്സ് കിറ്റുകളും പ്രൊജക്ടറുകളും. പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കമായിട്ടുണ്ട്.
മൂന്ന് ലക്ഷം രൂപ ചെലവിട്ട് ഒടുങ്ങാട്ടുകുളത്ത് ഓപ്പൺ ജിമ്മും യാഥാർത്ഥ്യമാവുന്നു. മികവുറ്റ രീതിയിൽ കേരളോത്സവം നടത്തിയും പഞ്ചായത്തിലെ കലാകാരന്മാരെയും കായിക താരങ്ങളെയും പ്രോത്സാഹിപ്പിക്കാൻ പഞ്ചായത്ത് മുന്നിട്ട് നിന്നു. എസ് സി ക്ഷേമകാര്യങ്ങളും പഞ്ചായത്തിന്റെ പ്രഥമ പരിഗണന അർഹിക്കുന്ന കാര്യങ്ങളായിരുന്നു. എസ് സി വിഭാഗത്തിന് വിവിധ സ്കോളർഷിപ്പുകൾ, ധനസഹായങ്ങൾ എന്നിവ ലഭ്യമാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പൂവത്തുതറ സമ്പൂർണ്ണ നവീകരണം, പറയരുകുന്ന് നവീകരണം എന്നിവ കാൽക്കോടി രൂപ ചെലവിട്ട് നടപ്പിലാക്കി. ഒട്ടേറെ വിശ്വാസികളെ ആകർഷിക്കുന്ന അമ്പലവും പള്ളിയുമെല്ലാം ചേർന്ന് വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ സന്തോഷത്തോടെ ജീവിക്കുന്ന നാടാണ് എടയൂർ. മനുഷ്യർക്കിടയിലെ ഐക്യവും മതേതരത്വവും ഊട്ടിയുറപ്പിക്കാൻ പഞ്ചായത്തിലെ ഓരോ അംഗങ്ങളും പ്രത്യേക താൽപ്പര്യമെടുത്തിരിക്കുന്നു. അഞ്ചു കൊല്ലം കൊണ്ട് എടയൂരിൽ വികസന തേരോട്ടം നടത്തിയാണ് ഈ ഭരണസമിതി ജനമനസ്സിൽ സ്ഥാനം നേടിയത്. എടയൂർ പഞ്ചായത്തിനെ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് മികച്ചൊരു ഓഫീസ് എന്ന സ്വപ്നം കൂടി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആദ്യ കടമ്പകൾ മറികടന്നാണ് ഈ ഭരണസമിതി അധികാരമൊഴിയാൻ തയ്യാറെടുക്കുന്നത്. അതിനായി നിലവിലെ ഓഫീസിന് പുറകിലായി സ്ഥലം കണ്ടെത്തി ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞു.
ഈ പഞ്ചായത്തിന് സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഇത് തൊട്ടടുത്തുള്ള സ്ഥലം ഞങ്ങൾ അഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾ വിലക്ക് വാങ്ങി, പൊതുജന പങ്കാളിത്തത്തോടെ വിലക്ക് വാങ്ങി അത് പഞ്ചായത്തിനെ ഏൽപ്പിച്ച് ആ പഞ്ച ആ സ്ഥലത്ത് നിലവിൽ നിൽക്കുന്ന പഞ്ചായത്ത് കെട്ടിടം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് വിശദമായിട്ടുള്ള ഡി പി ആർ തയ്യാറാക്കി ഒരു ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളുമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അനുമതി അയക്കാൻ D P C D P ആറിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്.
തൊഴിലുറപ്പായാലും കുടുംബശ്രീ പ്രവർത്തനങ്ങളായാലും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്തിന് ഈ കാലഘട്ടത്തിൽ സാധ്യമായി. ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്. കൃത്യമായ ഫയൽ നീക്കവും ഫയലിലെ കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയുമാണ് ഈ നേട്ടം സാധ്യമായത്. പഞ്ചായത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് എന്ത് സഹായത്തിനും ആശ്രയിക്കാവുന്ന ഫ്രണ്ട് ഓഫീസും ഉദ്യോഗസ്ഥരും ജനകീയ പഞ്ചായത്താക്കി.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ തുടർന്നു വരുന്ന ഈ ഭരണസമിതി കോ കോവിഡിന് ശേഷം നിരവധി പ്രതിസന്ധികളിലാണ് ലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ജനകീയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും ഈ നടപ്പിലാക്കുന്നതിനും ഭരണസമിതി വളരെയധികം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കൽ, പഞ്ചായത്ത് ഓഫീസിൻ്റെ ഡി പി ആറിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൂടാതെ പഞ്ചായത്ത് നിർമ്മാണ സമയത്ത് പുതിയ സ്ഥലത്തേക്ക് മാറേണ്ട പ്രവർത്തനങ്ങളുടെയും നടപടികൾ അവസാന ഘട്ടത്തിൽ നടക്കുകയാണ്. ഈ ഭരണസമിതിയുടെ അഞ്ച് വർഷ കാലയളവിലാണ് ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളിലെ കാതലായ മാറ്റം വരുത്തുന്ന തരത്തിൽ ജനകീയമായ സോഫ്റ്റ്വെയറുകളുടെ വിന്യാസം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ മാറ്റങ്ങൾ ജനോപകാരപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിന് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിനും പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിലെ ഭരണസമിതിയും ജീവനക്കാരും ഒറ്റ കെട്ടായി ജനങ്ങൾക്കാവശ്യമായ രീതിയിൽ സേവനങ്ങൾ നൽകുന്നതിന് വളരെയധികം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്.
എടയൂരിന് ഏറെയേറെ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം നൽകി ഈ ഭരണസമിതി പടിയിറങ്ങുകയാണ്. ഒട്ടേറെ മുഖങ്ങളിൽ പുഞ്ചിരി വിരിയിച്ച്, ഒട്ടേറെ മേഖലകളിൽ വികസനമെത്തിച്ച് എടയൂരിന്റെ മുഖച്ഛായ മാറ്റാൻ കഴിഞ്ഞെന്ന ചാരിതാർത്ഥ്യം ഈ മുഖങ്ങളിലുണ്ട്.